നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മലയാളം സർവകലാശാലയിലെ പരിപാടിക്കിടെ എസ് എഫ് ഐയുടെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴങ്ങിയത്. ഇത് ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെയാണ് മുഴക്കിയിരുന്നത്. സനാതനധർമ്മം ഈക്വൽ സംഘപരിവാർ, സീതയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദ പുരുഷോത്തമൻ എന്ന ചോദ്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ അവർ ഉയർത്തിപ്പിടിച്ചിരുന്നു. മുൻപും ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ നിന്നപ്പോഴെല്ലാം സി പി ഐ എമ്മിനും എസ് എഫ് ഐക്കും അത് വിനയാവുകയും ചെയ്തിട്ടുണ്ട്. പണ്ട് sabarimala യിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞ് തുള്ളി ഉറഞ്ഞവരാണ് ഇപ്പോൾ അയ്യപ്പ സംഗമവും കൊണ്ട് നടക്കുന്നത്. എന്തായാലും ശ്രീരാമനെ ഈ കർക്കിടക മാസത്തിൽ മോശമായി ചിത്രീകരിക്കുന്നവർക്ക് ഈ ആർജവം മറ്റു മതങ്ങളോട് ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പിന്നാലെ പോസ്റ്ററുകൾക്ക് മറുപടിയായി ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് ശ്രദ്ധ നേടുകയാണ്. ആണ് എന്നാണ് ഉത്തരം എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ മലയാളിയുടെ രാമായണ കാലങ്ങൾ എന്ന സെമിനാർ നടക്കവേ എസ് എഫ് ഐ കുഞ്ഞുങ്ങളുടെ ഒരു പ്രതിഷേധം. ഭാര്യയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദ പുരുഷോത്തമൻ എന്നാണ് കുഞ്ഞുങ്ങൾ ചോദിക്കുന്നത്. ആണ് എന്നാണ് ഉത്തരം. കാരണവുമുണ്ട്. രാമൻ ഒരു ഭർത്താവ് മാത്രമായിരുന്നില്ല, ഒരു ഭരണാധികാരി കൂടിയായിരുന്നു. തന്റെ ഭാര്യയ്ക്കെതിരെ ഒരു ആരോപണമുണ്ടായപ്പോൾ സ്വന്തം ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവളോടൊപ്പം നിൽക്കാനല്ല രാമൻ ശ്രമിച്ചത്. അഗ്നിശുദ്ധി തെളിയിച്ചവളാണ് സീത എന്ന സ്വബോധത്തിന് രാമൻ എന്ന ഭരണാധികാരി ഒരു പരിഗണനയും നൽകിയില്ല. തന്റെ ബോധ്യത്തെക്കാൾ വലുതാണ് നാട്ടിലൊരു പ്രജയുടെ സംശയത്തിന് എന്ന് കരുതുന്നതായിരുന്നു രാമന്റെ നീതിബോധം. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയാവണം എന്ന് സീസറിന് നിർബന്ധമുണ്ടായിരുന്നു എന്ന പാശ്ചാത്യ നീതിശാസ്ത്ര ശാസന കേൾക്കുമ്പോൾ ചിലർക്ക് ആഹാ. എന്നാൽ രാമന്റെ ഭാര്യ സംശയത്തിന് അതീതയാവണം എന്ന് രാമന് നിർബന്ധം ഉണ്ടായിരുന്നെന്ന ഭാരതീയ നീതിശാസ്ത്ര ശാസന കേൾക്കുമ്പോൾ അവർക്ക് ഓഹോ. നീതി നടപ്പാക്കിയാൽ പോരാ, അത് നടപ്പാക്കിയെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്തുക കൂടി വേണം എന്നാണല്ലോ. രാമൻ ഒന്നാമതായി ഒരു ഭരണാധികാരിയും രണ്ടാമതായി മാത്രം ഒരു കുടുംബസ്ഥനുമായിരുന്നു. ആരോപണം തന്റെ കുടുംബത്തിന് നേരെയാകുമ്പോൾ ഭാര്യയുടെ പെൻഷൻ കാശെടുത്താണ് മകൾക്ക് ബിസിനസ് തുടങ്ങിയത് എന്നൊന്നും പറഞ്ഞ് ന്യായീകരിച്ചു മെഴുകാൻ രാമൻ നിന്നില്ല എന്ന് സാരം. അതുകൊണ്ടാണ് രാമൻ സനാതന വിശ്വാസികൾക്ക് മര്യാദാ പുരുഷോത്തമനാകുന്നതും മറ്റു ചിലർ സ്തുതിപാഠക പൂവരണിമാർക്ക് കാരണഭൂതവും ആകുന്നത്. അധ്യാത്മരാമായണം കിളിപ്പാട്ടെഴുതിയ എഴുത്തച്ഛന്റെ പേരിലുള്ള സർവകലാശാലയിൽ പഠിക്കാൻ ചേർന്നിട്ട് രാമായണ സെമിനാറിനെതിരെ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ മനസ്സിലാക്കാൻ സമയമെടുക്കും. അതുവരെ ഭൂതനെ അറിയാമോ ഞങ്ങളുടെ ഭൂതനെ അറിയാമോ എന്ന പാട്ട് പാടാം, സ്വല്പം മ്യൂസിക്കിട്. പോസ്റ്റിന്റെ അടിയിൽ കാട്ടിൽ കളയാൻ സീത പൂച്ചയോ പട്ടിയോ ആണോ? സീതയും അന്നാട്ടിലെ പ്രജയല്ലേ? സീതയ്ക്കും പ്രജയുടേതായ അവകാശങ്ങളില്ലേ? കുമാരനാശാൻ പറഞ്ഞതാണ് ശരി. സംശയം പ്രജകൾക്കല്ല, രാമന് തന്നെ ആയിരുന്നു. പിന്നെ ഭാഷാ സാഹിത്യകൃതി എന്ന നിലയിൽ രാമായണം പഠിപ്പിക്കുകയും പഠിക്കുകയും വേണം. കാലാനുസൃതമായി മാറി വരുന്ന വായനകൾക്ക് വിധേയമാവുകയും വേണം. അങ്ങനെയാണ് കൃതികൾ കാലങ്ങളിലൂടെ സഞ്ചരിക്കുക. അല്ലാതെ എഴുത്തച്ഛന്റെയോ വാൽമീകിയുടെയോ കാലത്തെ മൂല്യവ്യവസ്ഥ പഠിപ്പിക്കാനല്ല അവ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്ന കമന്റുമായി എഴുത്തുകാരി എസ് saradakkutty എത്തി. ഇതിനും കൃത്യമായ മറുപടി നൽകുന്നുണ്ട് ശ്രീജിത്ത് പണിക്കർ. അതിങ്ങനെ: ടീച്ചർക്ക് അറിയാഞ്ഞിട്ടാണ്. മനുഷ്യരെ കാട്ടിൽ കളയുന്ന രാജവിധി തിരുവിതാംകൂറിൽ ഉണ്ടായിരുന്നു. പൂച്ചയോ പട്ടിയോ മാത്രമല്ല കാട്ടിൽ കളഞ്ഞിരുന്നത് എന്ന് സാരം. സീതയും പ്രജയാണ്. പ്രജയുടെ അവകാശം മാത്രമുള്ള പ്രജ. എന്നാൽ ലങ്കയിലായിരുന്ന തന്റെ പരിശുദ്ധി എങ്ങനെയാണ് സീത മറ്റ് ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കുക? സംശയം രാമനായിരുന്നില്ല. ടീച്ചർ രാമായണം ഇനിയും വായിക്കണം. സീതയ്ക്ക് വേണ്ടിയാണ് രാമൻ കാട്ടിൽ അലഞ്ഞത്, സുഗ്രീവ സഖ്യം ചെയ്തത്, ബാലിയെ കൊന്നത്, ലങ്കയ്ക്ക് പോയത്, രാവണനെ കൊന്നത്. സീതയ്ക്ക് വേണ്ടിയാണ് രാമായണം ഉണ്ടായത് തന്നെ. ആ സീതയെ രാമന് സംശയം ഉണ്ടാകുന്നത് എങ്ങനെ? മായാസീതയെ ചമയ്ക്കുന്നതും അവസാനം അഗ്നിശുദ്ധി വരുത്തുന്നതും രാമന് അറിയാഞ്ഞിട്ടാണോ? രാമായണത്തിലെ നീതി രാജാവിൻ്റെതാണ്. രാമന്റെ ഭാര്യ സംശയത്തിന് അതീതയാവണം എന്ന് രാമന് ബോധ്യമാണ് ആ രാജനീതി. ആശാന് ആശാന്റെ സ്വാതന്ത്ര്യം. ടീച്ചർ ആശാനെ വിശ്വസിക്കുന്നത് ടീച്ചറുടെ സ്വാതന്ത്ര്യം. ആശാൻ പറഞ്ഞതെല്ലാം ടീച്ചർ സത്യമായി കരുതുമോ? ദുരവസ്ഥയിൽ പറഞ്ഞതും മറ്റു നിരവധി പേരും എഴുത്തുകാരി saradakkutty ക്ക് മറുപടിയായി വരുന്നുണ്ട്. അതിലെ ശ്രദ്ധേയമായ മറ്റൊരു മറുപടി ഇങ്ങനെ: കമ്മ്യൂ വക്കഫ് കൊങ്ങി ജിഹാദിത്തരം എന്നതൊരവസ്ഥയാണ്. അതിൽ എസ് ഡി പി ഐക്കാർ മാത്രമല്ല ഉള്ളത്. ഈ അവസ്ഥയിൽ ജിഹാദികളുടെ അജണ്ടകൾ പൂർണ്ണമായും മനസ്സിലാക്കാതെ സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റ്, ഗാന്ധി, ലിബറൽ, ഏത്തിസ്റ്റ് മതക്കാരെയും നമ്മൾക്ക് കാണാൻ കഴിയും. യു പി എ മാഫിയ. ഇവർ പ്രത്യക്ഷത്തിൽ ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും മാനവീയതയെക്കുറിച്ചും വാചാലരാകും. പക്ഷേ ഇന്ത്യ സനാതന വിരുദ്ധതയാണ് ഇവരുടെ പിന്നിലെ ഡ്രൈവിംഗ് ഫോഴ്സ്. ഇന്ത്യയുടെ ഏത് നേട്ടങ്ങളെയും ഇവർ ചെറുതായി കാണും, അല്ലെങ്കിൽ പുച്ഛിച്ചു തള്ളും. ഇന്ത്യയുടെ കോട്ടങ്ങളെ ഇവർ പെരുപ്പിച്ചു കാണിക്കും, അല്ലെങ്കിൽ ആഘോഷിക്കും. സംഘികളെ വിമർശിക്കാനെന്ന രീതിയിൽ അവർ ഹിന്ദു സംസ്കാരത്തെ ആക്ഷേപിക്കും. മോദിയെ വിമർശിക്കാനെന്ന രീതിയിൽ ഇവർ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുവാൻ നോക്കും. ഒരർത്ഥത്തിൽ ഇന്ത്യയിലെ ഹിന്ദു ശിഥിലീകരണമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷെ വളരെ ഭീതിപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. കേരളത്തിൽ വളരെ പുരോഗമനവാദികളെന്നും മതേതരെന്നും അഭിമാനിക്കുന്ന ഒരു വലിയ ജനസംഖ്യ L D F, U D F, Hindu, Christian ഇവരുടെ അജണ്ട എന്തെന്നറിയാതെ ഇവരുടെ താളത്തിനൊത്ത് ആടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു മതങ്ങളിലെ ഇങ്ങനെയുള്ള കഥകൾക്ക് നേരെ വിമർശനം ഉന്നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന ചോദ്യവും saradakkutty ക്ക് നേരെ ഉയരുന്നുണ്ട്. സനാതന ധർമ്മത്തിന് നേരെ, പ്രത്യേകിച്ചും രാമന് നേരെ ഈ കർക്കിടക മാസത്തിൽ ഉയരുന്ന ഈ ആക്ഷേപങ്ങൾക്ക് sfi മറുപടി നൽകേണ്ടി വരും. അയ്യപ്പ സംഗമം പോലെ നമുക്ക് കാത്തിരിക്കാം. News desk Janmabhumi.